ഹായ് ആൾ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മോം സ്പെഷ്യൽ സ്നാക്ക് വെറൈറ്റിയുമായിട്ടാണ്. അപ്പോൾ ഇതിന് നമ്മളിവിടെ പറയുന്നത് പൂവട എന്നാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഇതിന് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഞാനിപ്പോൾ തയ്യാറാക്കുന്നത് ഗോതമ്പ് പൊടിയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടിയിൽ ഇത് തയ്യാറാക്കാം. അപ്പോൾ ഗോതമ്പ് പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഇതുപോലെ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ മാവ് തയ്യാറാക്കിയെടുക്കുക. അതിനുശേഷം പരത്തിയിട്ട് ഇതുപോലെ ഓരോ റൗണ്ടാക്കിയിട്ട് എടുക്കുക. നമുക്ക് എത്ര എണ്ണം ആവശ്യത്തിനനുസരിച്ചിട്ട് ഇത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ അതുപോലെ അങ്ങനെ പരത്തിയെടുക്കുക. ഓരോ റൗണ്ടാക്കിയിട്ട് എടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് കോക്കനട്ട് ഫില്ലിംഗ് ആണ്. കോക്കനട്ട് ഫില്ലിങ് ഞാനൊരു അരമുറി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് ഷുഗർ ചേർത്തിട്ട് പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കുക. പിന്നെ കിസ്മിസും അണ്ടിപ്പരിപ്പും അതൊന്ന് വറുത്തിട്ടൊന്ന് ഇതിൽ ചേർക്കുക. അപ്പോൾ നെയ്യിലിട്ടിട്ടാണ് ഇത് വറുക്കുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലേവർ വരും. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കോക്കനട്ട് ഓയിൽ ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് നെയ്യിൽ. അതിനുശേഷം തേങ്ങ ചേർക്കുക. പിന്നെ അല്പം മധുരവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഈ പരത്തി വെച്ചിട്ടുള്ള ഓരോ ചപ്പാത്തിയല്ല, നമ്മുടെ ഗോതമ്പ് മാവിന്റെ റൗണ്ട്സ് ഇല്ലേ, ആ റൗണ്ടിലേക്ക് ഓരോന്നായിട്ട് ഈ ഫില്ലിങ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഓരോ ഫില്ലിങ്ങും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ചെയ്യാൻ പോകുന്നത് ഇത് ഫോൾഡ് ചെയ്യുകയാണ്. ഓരോന്നിലേക്കും ആവശ്യത്തിനുള്ള ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. ഇനി ഇത് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഫോൾഡ് ചെയ്യുന്നത് വെച്ചാൽ രണ്ട് സൈഡും ഇങ്ങനെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് ആ അറ്റൊന്നിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു ഫ്ലവർ ഷേപ്പ് പോലെ വരും. രണ്ട് സൈഡും മടക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക. ഒന്ന് ക്ലോസ് ചെയ്യുക. അപ്പോൾ പുറത്തേക്ക് ആ ഫില്ലിങ്സ് വരില്ല. രണ്ട് ഭാഗവും നന്നായിട്ട് ഒട്ടിപ്പിടിക്കുക. അപ്പോൾ ഇതാ ഇത്രയും ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് പോകുന്നത്. ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ആവിയിൽ വെച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. രണ്ട് രീതിയിൽ ചെയ്ത് കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയത് ഇതുപോലെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആവിയിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അടിപൊളി സ്നാക്കാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പെട്ടെന്ന് നമുക്ക് ഈവനിങ്സിലൊക്കെ ക്വിക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒന്നാണിത്. അപ്പോൾ ഇതാ എണ്ണയൊക്കെ ഇതിലത്ര എണ്ണയൊന്നുമില്ല, ഓയിൽ ഫ്രീ ആണ്. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതതിന്റെ ഫില്ലിങ്സ് കണ്ടോ, ഇങ്ങനെ പകുതി ഇങ്ങനെ കടിച്ച് നോക്കുമ്പോൾ അതിങ്ങനെ ഫില്ലിങ്സ് വരും. നല്ല മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. മധുരം ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിന് പറയുന്നത് പൂവട എന്നാണ്. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും.
പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.